കഞ്ഞി കുടിക്കുകയാണ്. എങ്ങനെ നോക്കാം. പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ kumaresh vadavannur PALAKKADAN CHAMICHANാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പ്രസിദ്ധമായ നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഒന്നായ പാലക്കാട് ജില്ലയിലെ വടവന്നൂർ പൊക്കുന്നി മഹാശിവക്ഷേത്ര സന്നിധിയിലാണ്. ഭഗവാൻ കുടികൊള്ളുന്നത് ജലാശയ മധ്യത്തിലാണ്. അത് ആ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. എന്താണ് ഇന്ന് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ, നമ്മുടെ കർക്കിടക മാസത്തിൽ എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ ശ്രീ പരമേശ്വരന്റെ സന്നിധിയിൽ കർക്കിടക കഞ്ഞി വിതരണം നടത്താറുണ്ട്. അപ്പോൾ ഈ വർഷവും വളരെ ഗംഭീരമായിട്ട് കർക്കിടക കഞ്ഞി വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മുടെ ക്ഷേത്ര മേൽശാന്തി ഉണ്ട്, നമ്മുടെ അടുത്തുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് പോകാം. നമസ്കാരം തിരുമേനി.
നമസ്കാരമുണ്ട്.
ആ നമ്മുടെ ക്ഷേത്രത്തിലെ കർക്കിടക കഞ്ഞി വിതരണമാണ് അല്ലേ?
അതെ അതെ,
ആ ഒരുപാട് കഞ്ഞി.
ഒന്നാം തീയതി മുതൽക്ക് തുടങ്ങിയതാണ്.
ആ
ഓരോ ദിവസവും രണ്ട് മൂന്ന് പേര് അഞ്ച് പേര് വരെയൊക്കെ ഇതാക്കിയിട്ടാണ് കൊടുക്കുന്നത്.
ആ ആ ഓ
ഇവിടെ രാവിലെ അഞ്ചു മണി മുതൽക്ക് ഇതിന്റെ ഇത് തുടങ്ങുന്നുണ്ട്.
ആ ആ
വൈകിട്ട് ഉച്ചയ്ക്ക് ഒന്നര വരെയാണ് ഇതിന്റെ സമയം.
ഓ
കൊടുക്കുന്നത് പതിനൊന്നര മുതൽ ഒന്ന് പതിനൊന്നരയ്ക്ക് ആരംഭിക്കും, ഒന്നരയ്ക്ക് അവസാനിക്കും.
ആ ഓ
അങ്ങനെയാണ് ഇവിടുത്തെ രീതി. ഓരോ ദിവസം മാറി മാറിയിരിക്കും ഭക്ഷണത്തിന്റെ രീ ഇത് ഐറ്റംസ്.
ആ പ്രിയമുള്ളവരെ, അമ്മയുണ്ട്. അമ്മ കഞ്ഞി കുടിക്കാൻ വന്നിരിക്കുകയാണ്. അമ്മ പൊക്കുന്നിയപ്പന്റെ സന്നിധിയില് വർഷം തോറും നടത്തി വരുന്ന കർക്കിടക മാസ മാസത്തിലെ കഞ്ഞി കുടിക്കാൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ ഉണ്ട് അല്ലേ?
ആ കഞ്ഞി കുടിക്കാൻ വന്നതാണ്.
ആ ഇന്നത്തെ കഞ്ഞി എങ്ങനെയുണ്ട്, എന്താണ്?
ആ കഞ്ഞി ഇന്നത്തെ അല്ല, ഇന്നേക്ക് പതിനൊന്ന് ദിവസമായി.
ആ ആ
കർക്കിടകം ഒന്നാം തീയതിക്ക് തുടങ്ങിയ ആ പൊക്കുത്തി അപ്പൻ്റെ ഇവിടെ കഞ്ഞി വെച്ച് കൊടുക്കലാണ് അവർക്ക് പണി.
ആ ആ ആ
ആ പെൺകുട്ടികളും ആൺകുട്ടികളും നല്ല ഇതുപോലെ വച്ചൊരുക്കി ആഹാരം പത്തരക്ക് തൊട്ടിട്ട് ആഹാരം ഇനി ഒന്നര രണ്ട് മണി വരെയും ഇവിടെ വരുന്നവർക്ക് എല്ലാവർക്കും മക്കള് വയറ് നിറയെ കുടിച്ചിട്ട് പോണ്ട ഒരുക്കുവാണ് ഇവിടെ ഒരുക്കിയിട്ട് കൊടുക്കുന്നത്.
ആ ആ ആ ആ ആ ആ അതല്ലേ. ഇന്നത്തെ കൂട്ടാൻ ചക്ക ചക്കപ്പുഴ ഓരോതാണ്.
ഓ ആ ദിവസം ഓരോരോ വക ഓരോരോ വക കൂട്ടുക.
അച്ചാറുണ്ട്, ചക്ക കൊണ്ടുള്ള കറിയാണ് അല്ലേ?
അച്ഛ ഇത് ആ പിന്നെ ഭഗവാന്റെ അവിടെ ഇത് കഴിച്ച നിവേദ്യം പായസം എല്ലാം ഉണ്ടാകും.
ഉം. ആ ആ ആ
സുഖമായിട്ടുള്ള കഞ്ഞി നന്നായിട്ട് എല്ലാ ജനങ്ങളും വന്ന്.
എന്താണ് കഞ്ഞി കുടിക്കാൻ വന്നാണല്ലേ? ഓ അപ്പൊ ഇപ്പൊ നമ്മുടെ അടുത്ത് ക്ഷേത്ര ഭാരവാഹി ഉദയേട്ടനാണ്. ഉദയേട്ടൻ്റെ അടുത്ത് നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഏട്ടാ നമസ്കാരം.
ഓം നമ ശിവായ.
ആ നമസ്കാ നമശിവായ.
ശിവായ. ആ,
അപ്പോൾ നമ്മുടെ ശിവക്ഷേത്രത്തിന്റെ ഈ വർഷത്തെ കഞ്ഞി വിതരണം തകൃതിയായി നടക്കുകയാണല്ലേ?
കർക്കിടക ആ ആ അതെ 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 എല്ലാ കൊല്ലവും നമ്മൾ ചെയ്യാറുണ്ട്.
ആ
ഇന്ന് ഈ മാസം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തിരണ്ട് വരെ ഉച്ചയ്ക്ക് ഒന്നര മണിക്ക് വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഇവിടുന്ന് നമ്മളെ പൊക്കുന്നി ദേശത്തിലെ സ്ത്രീകളുടെ കൂട്ടായ്മ ഞങ്ങളെമാരുള്ളവർ കൂടി അവർ കൊണ്ടുവന്ന് സഹകരിച്ചിട്ട് വരുന്ന ആൾക്കാർക്ക് മുഴുവൻ ഉച്ചയ്ക്ക് ഭക്ഷണം, ഔഷധക്കഞ്ഞി ഓരോ ദിവസം വിവിധ തരത്തിലുള്ള മറ്റേ ആഹാര കൂട്ടാനും കഞ്ഞിയും കൂട്ടാനും മറ്റേ ചില സമയങ്ങളിൽ പായസം അടക്കം അവർ വെച്ചു കൊടുക്കും.
ആ ഓ ഓ ഓ
പിന്നെ ഓരോരുത്തർ അത് ഓരോ ദിവസം ഓരോരുത്തർ സ്പോൺസർ ചെയ്യും. ഇന്നിപ്പോൾ നാല് പേര് സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
സ്പോൺസർ ചെയ്യും. ഓ ഓ
നാളെ ചിലപ്പോൾ അതിൽ കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടുള്ള നമ്മൾ പിന്നെ ധാരാളം ആൾക്കാർ പല വ്യഞ്ജനങ്ങൾ, പച്ചക്കറികൾ ഇതെല്ലാം നമുക്ക് കൊണ്ടൊക്കെ തരാറുണ്ട്.
ഓ ഓ ആ ആ ആ
നാലഞ്ച് മറ്റേ കൊല്ലമായിട്ട് നമ്മൾ തുടർച്ചയായിട്ട് നടത്തി വരുന്നു.
ആ
നമ്മളവിടുത്തെ വനിതാ കൂട്ടായ്മകൾ നന്നായിട്ട് ബുദ്ധിമുട്ടി അവർ തലേ ദിവസം വൈകുന്നേരം വന്ന കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെച്ച് പുല പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് വന്നിട്ട് ആഹാരം പതിനൊന്ന് മണിയാകുമ്പോഴേക്കും നമ്മളെല്ലാം റെഡിയാകും.
ആ ആ ആ
പതിനൊന്ന് മണിക്ക് തിരുമേനി വന്ന് ഭഗവാനെ നേദിച്ചതിന് ശേഷം പതിനൊന്ന് മണിക്ക് വരുന്ന എല്ലാ ഭക്ത എത്ര ആൾ വന്നാലും നമുക്കത് വെച്ച് കൊടുക്കാനുള്ള സൗകര്യം ചെയ്തു വരുന്നുണ്ട്.
ആ നന്നായി. ഓ
പിന്നെ കൂടാതെ ഈ കർക്കിടക മാസത്തിലെ ഒരു ദിവസം രാവിലെ ഗണപതി ഹോമം, ശിവക്ഷേത്രത്തിൽ കർക്കിടക മാസത്തിൽ ഗണപതി ഹോമം പ്രധാനമാണ്.
ആ ആ ആ
ഗണപതി ഹോമം എല്ലാ ദിവസവും നടത്തി വരാറുള്ളതാണ്.
ഓ
വൈകുന്നേരം നിറമാല, ചുറ്റുവിളക്ക്, അർച്ചന.
ഓ
ഈ ഇവിടുത്തെ പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് മൃത്യുഞ്ജയ ഹോമം.
ഓ
പിന്നെ കന്നി നാഗന്മാർക്ക് ആയില്യത്തിന് പൂജകൾ, ഇതെല്ലാം നടത്തി ഒരു മുടക്കവും കൂടാതെ ഭക്തജനങ്ങളുടെ സഹകരണത്തോടു കൂടിയിട്ടും നന്നായിട്ട് നടത്താൻ നമുക്ക് കഴിയുന്നുണ്ട്.
നടക്കും. ആ
അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഈ കർക്കിടക മാസത്തിൽ നമ്മുടെ ക്ഷേത്രത്തിൽ വെള്ളത്തിനുള്ളിൽ ഇരിക്കുന്ന ഒരു ഭഗവാനാണ്.
അതെ,
വന്ന് വന്ന് ഭഗവാനെ ദർശിച്ചിട്ട് ഉച്ചയ്ക്ക് വന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
സന്തോഷം സന്തോഷം. അപ്പോ കഞ്ഞി ആയി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചേച്ചിമാരുണ്ട്, അവരിനെയൊക്കെ കാണാം നമുക്ക്. ഇവരാണ് കഞ്ഞി ഒരുക്കുന്നത്. നമസ്കാരം.
കാര്യം
എന്താണ് നമ്മുടെ പൊക്കുന്നിയപ്പന്റെ കഞ്ഞി എല്ലാ ദിവസവും വിളമ്പിക്കൊണ്ടിരിക്കുകയാണല്ലേ നിങ്ങള്?
ഇത് ഗംഭീരായി പോണ്ട്.
ഏ ഗംഭീരമായിട്ട് പോകണ്ടല്ലേ?
ആ ആ ഒന്നാം തീയതി ഓ ഒന്നുണ്ട്.
ഓ, ഒന്നും നിറയെ ആൾക്കാർ വന്നിട്ടുണ്ടല്ലോ.
സാറ്റർഡേ സൺഡേ നിറയെ ആൾക്കാരുണ്ടാവും.
ഓരോ ദിവസവും ഓരോ പ്രത്യേകതയാണ് പിന്നെ കൂട്ടാനും ഇതൊക്കെ അല്ലേ?
അതെ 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 അതെ. നമ്മൾ അപ്പോഴത്തെ കഷ്ണങ്ങൾ അനുസരിച്ച് സാഹചര്യം അനുസരിച്ചിട്ട് ഉണ്ടാക്കും. ഇന്ന് ചക്ക പോ- ചക്ക എലിശ്ശേരിയാണ് ഇന്ന് കൂട്ട്.
ആ ഇന്ന് ചക്ക കൊണ്ടുള്ള എലിശ്ശേരിയാണ് അല്ലേ?
എലിശ്ശേരിയും അച്ചാറും കഞ്ഞിയും.
ഓ ഓ കഞ്ഞിയോ?
കഞ്ഞി വെക്കുമ്പോൾ ഓരോ ദിവസം ഓരോന്നിടും. ഇന്ന് ചെറുപയറും മട്ടേരിയും കൂടിയിട്ട്, പിന്നെ വന്ന് ഉലുവയിടും, ജീരകോടും, തേങ്ങ തേങ്ങ തേങ്ങാ പീരിയിടും.
ആ ആ ആണ്. ആ ഓ ആ അതെ, എല്ലാ ദിവസവും തേങ്ങ ഇടാറുണ്ട്.
എല്ലാ ദിവസവും തേങ്ങ ഇടാറുണ്ട്.
ആ അതെന്തായാലും
നമ്മൾ ഒരു ദിവസം ഒരു പറയ ഒരു പര ഒന്നര പറയൊക്കെ വെക്കും. ഉം ഉം
ഒന്നര പറയൊക്കെ വെക്കും. ഇന്നേക്ക് പതിനൊന്ന് ദിവസമായില്ലേ?
ഉം.
ഓ, ഒന്ന് തൊട്ട് മുപ്പത്തിരണ്ട് വരെയും നമ്മള് പൊക്കുന്നിയപ്പന്റെ ഔഷധ കഞ്ഞി എല്ലാവർക്കും ഭക്തജനങ്ങൾക്കും കൊടുത്തുകൊണ്ട് വരും.
അതെ, എല്ലാവരും വരട്ടെ, എല്ലാവരും വയറ് നിറച്ചും കഴിക്കട്ടെ.
ആ എല്ലാവരും വരട്ടെ, അതുപോലെ സ്പോൺസർ ചെയ്യട്ടെ അല്ലേ?
ആ, അതെ അതെ.
ഏ അറിഞ്ഞ ആ അറിയാത്ത ആളുകളൊക്കെ അറിയട്ടെ. അതാണ് ഇപ്പൊ എന്തായാലും ചാമിച്ചന്റെ ചാനലിലൂടെ എല്ലാവരും കണ്ട് നമ്മുടെ പൊക്കുന്നി അമ്പലത്തിലെ കാര്യങ്ങൾ വിശേഷങ്ങൾ അറിയട്ടെ എന്ന് വെച്ചാണ്.
ആ, അറിയട്ടെ.
അപ്പൊ നന്നായി നടക്കട്ടെ.
എല്ലാവരും വരിക.
ചാമിച്ചന്റെ പേരിലും എൻ്റെ സ്വന്തം പേരിലും ആശംസകൾ അറിയിക്കുകയാണ്.
ഓക്കെ.
ധാരാളം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പൊക്കുന്നിയപ്പന്റെ കഞ്ഞി കുടിക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വരും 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 വരും. ആ ആ വരികയാണ്. ആ അതെ അതെ, ധാരാളം ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങനെ നിരവധി ആളുകളാണ്, ഭക്തജനങ്ങളാണ് നമ്മുടെ പൊക്കുന്നി ശിവക്ഷേത്രത്തിൽ. പ്രിയമുള്ളവരെ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഒന്നായ പ്രസിദ്ധമായ പാലക്കാട് ജില്ലയിലെ വടവന്നൂർ പൊക്കുന്നി ശിവക്ഷേത്രത്തിലെ കർക്കിടക മാസ ഔഷധ കഞ്ഞി വിതരണത്തിന്റെ കാഴ്ചകളാണ്. ഭക്തജനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, ആ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ക്ഷേത്രം കാണാം. അതിമനോഹരമാണ് നമ്മുടെ ഇവിടുത്തെ ക്ഷേത്രം. കഞ്ഞി കുടിക്കാൻ വന്നതാണല്ലേ? ആ, എന്തായാലും പൊക്കുന്നിയപ്പന്റെ ഔഷധ കഞ്ഞി കുടിക്കാം അല്ലേ? ഓ, നമസ്കാരം അമ്മ.
നമസ്കാരം.
കഞ്ഞി കുടിക്കാൻ വന്നതാണ്.
കഞ്ഞി വന്ന ആ ഓ
ആ, എല്ലാ ദിവസവും വരണ്ട. അതെന്തായാലും നമ്മുടെ പൊക്കുന്നിയപ്പന്റെ കഞ്ഞി കുടിക്കാൻ പറഞ്ഞ ഒരു അനുഗ്രഹമല്ലേ അല്ലേ കർക്കിടക മാസത്തില്?
ആ ആ ആ അതിന് വേണ്ടി വന്ന.
ആ, എന്തായാലും അതാണ് പണ്ടത്തെ കാലത്ത്. ഇന്നിപ്പോ ദാരിദ്ര്യമൊന്നും മനുഷ്യനില്ല. പണ്ടുള്ളവർക്ക് ഒരുപാട് ദാരിദ്ര്യമൊക്കെ അനുഭവിച്ചതല്ലേ.
ആ വയസ്സ് എത്രയാണ് ഇത്തിരി എത്രയാണ്?
ആ, അപ്പോ പണ്ടൊക്കെ ചിങ്ങച്ചൻ വീട്ടിൽ പോണ കഞ്ഞിക്ക് പറയൂലേ കർക്കിടക മാസത്തില്.
ആ
അപ്പൊ ആ, പക്ഷെ അന്നത്തെ ഒരു ഓർമ്മ, ഇന്ന് മനുഷ്യന്മാർക്ക് അതിന്റെ ദാരിദ്ര്യമൊന്നുമില്ല.
എനിക്ക് വേണ്ടി തന്നെ പോണോ? ആ അതൊന്നുമില്ല.
എന്നാലും ആ ഒരു ഓർമ്മ പുതുക്കാൻ വേണ്ടി ഇങ്ങനെ ഉച്ച നേരത്തെ അല്ലേ പൊക്കുന്നിയപ്പന്റെ അവിടെ വന്ന് കഞ്ഞിയൊക്കെ കുടിച്ച ഒരു സമാധാനമല്ലേ അല്ലേ?
ആ ആ സമാനത്തെ പോക പറഞ്ഞിട്ട്
അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന പോലെയായി.
പിന്നെ കഞ്ഞി
അതോ കഞ്ഞിയാണ് ദേഹ രക്ഷയാണ്, ഔഷധ കഞ്ഞിയാണ്. ഒരുപാട് അതിൽ ഔഷധങ്ങളൊക്കെ ചേർന്നിട്ടാണ് കഞ്ഞി ഉണ്ടാക്കിയിരിക്കുന്നത് അല്ലേ? നല്ല സുഖമാണ് അല്ലേ?
ആ
സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ലേ?
സുഖമായിട്ട് കിടന്നിറങ്ങാം.
ആ, സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും. നമ്മുടെ ഇതാ പൊക്കുന്നിയപ്പന്റെ പിന്നെ ആ കഞ്ഞി കുടിക്കാൻ വന്ന ആ അയാ അദ്ദേഹത്തിന്റെ പിന്നെ എന്താ പറയാ അനുഗ്രഹം ഉണ്ടാകട്ടെ, പൊക്കുന്നിയപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, അതുപോലെ കഞ്ഞിയും എന്നും കഞ്ഞി തരട്ടെ അല്ലേ?
അല്ലാണ്ട് വരുമാനം വേണം ഉണ്ടാവുമല്ലോ. ആ എന്താട്ടെ
നമ്മൾ അതന്നെ ആശിക്കുന്നുള്ളൂ അല്ലേ?
നമുക്ക് കഞ്ഞി തന്നെ, കഞ്ഞി കൂടാതെ ചോറിനാണ്ട് ഇത് നമുക്കില്ലല്ലോ.
കഞ്ഞി തന്നെ. അതെ, അല്ല അത് കുടിച്ചതാണ് ഈ വയസ്സ് വരെ ഞങ്ങൾ ഇരിക്കണത്.
ആ
ആ കഞ്ഞി കുടിച്ചതിന്റെ വെള്ളച്ചോറും കഞ്ഞിന്റെ ബലമാണ് ഈ ഈ ആയുസ് ഇത്രയും നീട്ടി തന്നിട്ടുള്ളത്.
ആ ആ
ഇനിയും അങ്ങോട്ട് മുന്നോട്ട് പോട്ടെ ഇല്ലേ?
അങ്ങനെ പോട്ടെ, അങ്ങനെ പോട്ടെ.
ആ, ആശാ വർക്കർമാരാണ് നമ്മുടെ ചേച്ചിമാരാണ്. ചേച്ചിമാര് കഞ്ഞി കുടിക്കാൻ വന്നിരിക്കുകയാണ്. പൊക്കുന്നിയപ്പന്റെ ഔഷധ കഞ്ഞി കുടിക്കാൻ വേണ്ടി കഞ്ഞി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അല്ലേ? കർക്കിടക മാസത്തിലെ കർക്കിടക കഞ്ഞി കുടിക്കാൻ അത് ചുടു ചുടുന്ന് കഴിക്കാൻ നല്ല രസമാണ് അല്ലേ? മക്കള് പറഞ്ഞപ്പോ ചുടുക്കനെ കഴിക്കണം എന്നാ പറയണത്. കുട്ടികള്, സ്കൂൾ കുട്ടികളെ കഞ്ഞി കുടിക്കാൻ വന്നിരിക്കുകയാണ്. പൊക്കുന്നി ശിവക്ഷേത്രത്തിലെ കർക്കിടക കഞ്ഞി, ഔഷധ കഞ്ഞി കുടിക്കാൻ വേണ്ടി മക്കൾ വന്നിരിക്കുകയാണ്. വളരെ ആവേശത്തോടുകൂടി ഉത്സാഹത്തോടു കൂടിയാണ് മക്കൾ വന്നിരിക്കുന്നത്. ആ കാഴ്ച നമുക്ക് മുഖത്ത് കാണാൻ പറ്റും. കഞ്ഞി കുടിച്ചോ?
ആ, കുടിച്ചു.
ആ, എന്താ പറയാ, എന്ന് വെള്ളിയാഴ്ച അത് കാരണം പന്ത്രണ്ടരയ്ക്ക് വിട്ടപ്പോ വേഗം വന്നതാണല്ലേ കഞ്ഞി കുടിക്കാൻ?
അന്ന് ഇപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കൂളിൽ ഭക്ഷണം ദിവസവും കഴിക്കണതല്ലേ, ഇന്ന് അവിടെ ഒരു ശിവക്ഷേത്രമുണ്ട്, നല്ല കഞ്ഞിയൊക്കെ കിട്ടുന്നതാണ് ഈ മാസം പറഞ്ഞപ്പോ ഞങ്ങള് എന്താ എന്താന്നറിയാനുള്ള ഒരു ഉത്സാഹത്തിൽ വന്നതാണ്.
ആ ആ പിന്നെ തീർച്ചയായിട്ടും കുടിക്കണം, അത് ഔഷധ കഞ്ഞിയാണ് അല്ലേ?
ഔഷ ഈ കഞ്ഞി എല്ലാവരും ഇത്തിരി ചൂടോടെ കഴിക്കണം പറയുമ്പോൾ ആരും അങ്ങനെ കഴിക്കില്ല.
ആ
പക്ഷെ ഈ കഞ്ഞി ചൂടോടെ കഴിച്ചാലേ അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ.
ആ ടേസ്റ്റ് ഉള്ളൂ അല്ലേ? ആ അതാണ്, ചൂടോടെ കഴിക്കുമ്പോഴാണ് അതിന്റെ ടേസ്റ്റ് ഉള്ളൂ. അതുകൊണ്ടാണ് ചൂടിൽ ആയിക്കൊണ്ടേയിരിക്കുന്നത്, ഇപ്പോഴും കഞ്ഞി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്തായാലും സന്തോഷമാണ് അല്ലേ കഞ്ഞി കുടിച്ചു?
ആ ഞങ്ങൾ ആദ്യമായിട്ടാണ് സ്കൂള് ഈ സ്കൂളിൽ ഇക്കൊല്ലം ചേർന്നിട്ട് ആദ്യമായിട്ടാണ് സ്കൂളിന് വെളിയിൽ ഇറങ്ങി ഇങ്ങനെ ഒരു കഞ്ഞി കഴിക്കുന്നത്.
ആ ആദ്യമായിട്ടാണ് വെളിയിൽ ഇറങ്ങി കഞ്ഞി കുടിക്കുന്നത്.
ആ
അപ്പോ മക്കളെ എന്തായാലും പറ്റുമ്പോഴൊക്കെ വരിക. ഏതായാലും കർക്കിടക മാസം മുപ്പത്തിരണ്ടാം തീയതി വരെയും കഞ്ഞിയുണ്ട്. പറ്റുമ്പോഴൊക്കെ വന്ന് കഞ്ഞി കുടിക്കും, ദേഹത്തിന് നല്ലൊരു സുഖം കിട്ടും, സുഖമായി ഉറങ്ങാനും പറ്റും, നമുക്ക് വേറെ ടെൻഷൻ ഉണ്ടാവില്ല.
ആ
നിങ്ങൾ പഠിക്കുമ്പോൾ നല്ലൊരു ഒരു മൈൻഡ് സുഖമായിട്ട് കിട്ടും കഞ്ഞി കുടിച്ചാൽ.
ആ
പ്രത്യേകിച്ച് ഔഷധ കഞ്ഞിയാണ്, നാലഞ്ച് വക ഔഷധങ്ങളൊക്കെ ചേർന്നിട്ടാണ് കഞ്ഞി എന്നാണ് പറഞ്ഞത് അല്ലേ?
അതെ, നല്ല രസമുണ്ട്.
നല്ല രസമല്ലേ കുടിക്കാൻ? ഓക്കെ, സന്തോഷം. എന്തായാലും നമ്മുടെ സ്കൂളിന്റെ പേര് കൂടി പറയും നിങ്ങള്.
B M H S Vadavannur Velayudha memorial.
ആ Velayudha memorial ഹൈസ്കൂളിലെ പൊന്നു മക്കളാണ് ഇവിടെ പൊക്കുന്നി ശിവക്ഷേത്രത്തിലെ കർക്കിടക കഞ്ഞി കുടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. ആ മക്കൾ കഞ്ഞി കുടിച്ചു, അവരുടെ അഭിപ്രായങ്ങളാണ് നമ്മൾ കേട്ടത്. പ്രിയമുള്ള മക്കളെ, നിങ്ങളും വരിൻ. ആ ഒരു നല്ല വാക്കുകളാണ് മക്കളിൽ നിന്ന് കിട്ടിയത്. സന്തോഷം. അപ്പോ അപ്പൊ മെല്ലെ നോക്കി പോകി.
ഓ സന്തോഷം സന്തോഷം. ആ പോവാ പോവാ.
Okay okay okay.
അതായത് നമ്മുടെ പൊക്കുന്നി മഹാദേവ ശിവക്ഷേത്രമുണ്ടല്ലോ, ഇതിന് ഇതിന്റെ മഹിമയെക്കുറിച്ച് പറയുവാനാണ് ഒരു
ആ ആ ആ പറഞ്ഞോ പറഞ്ഞോ.
ഒരു പിന്നെ ഈ മഹിമയെക്കുറിച്ചിട്ട് ഒരുപാട് പറയാനുണ്ട്.
ആ ആ
പക്ഷേ എന്നാലും ഒരു ചുരുക്കത്തിൽ രണ്ട് വാക്ക് നമുക്ക് പറയണമല്ലോ.
ആ ആ
അപ്പോൾ ഞങ്ങൾ ഈ പൊക്കുന്നി ശിവക്ഷേത്ര തട്ടകത്തിലെ ഈ കർക്കിടകം പുലരിയുണ്ടല്ലോ, കർക്കിടക രാമായണ മാസാചരണം.
ആ ആ ആ ആ
ഈ മാസാചരണം ഇപ്പോൾ ഈ കുറേ വർഷങ്ങളായിട്ട് നമ്മൾ നടത്തി വരുന്നുണ്ട്.
ആ ആ
അത് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് വളരെയേറെ താല്പര്യമാണ്.
ആ
ആ അടിസ്ഥാനത്തിലാണ് ഞങ്ങളെ വിട്ടാലും അവർ വിടില്ല എന്നുള്ള ഒരു ഇതിലാണ് നിൽക്കുന്നത്.
വിടില്ല.
അപ്പോൾ പൊതുജനങ്ങളുടെ ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വളരെ ഈ കമ്മിറ്റി ഇതുണ്ടല്ലോ വളരെ ഉത്സാഹമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഇവിടെ ഏത് കാര്യം ഇത് മാത്രമല്ല, പൊക്കുന്നി കഞ്ഞി വിതരണം മാത്രമല്ല, എല്ലാ കാര്യം അയ്യപ്പൻ വിളക്കായാലും ശരി, ഇപ്പോൾ തിരുവാതിര നക്ഷ തിരുവാതിര നക്ഷത്രം ഉണ്ടല്ലോ പൊക്കുന്നിയപ്പൻ്റെ, അതിലും അന്നദാനമാണ്.
ആ മാത്രമല്ല വിളക്ക്, അതെ, ശിവരാത്രിയാണെങ്കിൽ ആ ആ ഓ അന്നദാനം.
അന്നദാനം ഈ അയ്യപ്പൻ വിളക്കിന് കണ്ടിട്ടില്ലേ?
അയ്യോ, ആയിരക്കണക്കിന് ആളുകളല്ലേ വരുന്നത്.
ഓ അയ്യപ്പ മാ അയ്യപ്പൻ വിളക്കിൻ്റെ ഇതിലും അന്നദാനമാണ്.
ആ അന്നദാനം
അപ്പൊ ഇവിടെ പൊക്കുന്നി തട്ടകത്തിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും എല്ലാവർക്കും സുഭിക്ഷമായിട്ട് ഭക്ഷണം കൊടുക്കണം എന്ന് പൊക്കുന്നിയപ്പൻ്റെ ഒരു അരുൾപ്പാടാണ് അരുൾപ്പാടാണ്.
വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുക്കണം. ഒരു കൽപ്പനയാണ്, കൽപ്പന അരുളാണ്. ആ അരുൾപ്പാട് ഏറ്റെടുത്ത്.
അപ്പൊ അതിൻ ഏറ്റെടുത്തിട്ടാണ്.
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് നമ്മുടെ ദേശത്തിലെ ഈ തട്ടകത്തിലെ കുമരേശ്വരനടക്കം എല്ലാവർക്കും ഒരു അഭിവൃദ്ധി ഉണ്ടാവും
ആ ആ ആ ഉണ്ട്, അത് കാണുന്നുണ്ടല്ലോ.
ഇല്ലേ? പുരുഷന്മാരായാലും വനിതകളായാലും വനിതകൾക്ക് വളരെയേറെ ഉത്സാഹമുണ്ട് ഈ കാര്യത്തിൽ.
വനിതകളായ ഉത്സവമുണ്ട്, അത് കണ്ടു, അത് കണ്ടു.
ആ കാണുന്നില്ലേ?
ആ അതെ,
ആ വനിതകള് ഏത് സമയത്തും ഈ ഏത് രാത്രിയായാലും പകലായാലും അവരിതിൽ ഉഷ്ണിച്ച് പണിയെടുക്കുന്നുണ്ട്. പണിയെടുത്തിട്ട് വരുന്ന എത്ര ഇനിയിപ്പോൾ വൈകി വന്നാലും ഇവിടെ ഭക്ഷണം കൊടുത്തിട്ടേ വിടുള്ളൂ വിടുള്ളൂ.
കൊടുത്തിട്ടേ ഉള്ളൂ.
അങ്ങനെയാണ്. ഇന്നലെ രണ്ടര മണി വരെ ഞങ്ങൾ ഭക്ഷണം കൊടുക്കേണ്ടി വന്നു.
രണ്ടര ആ
പതിനൊന്ന് ആ പതിനൊന്നേ കാലിന് തുടങ്ങിയിട്ട് രണ്ടര വരെയും ഭക്ഷണം കൊടുക്കലാണ് ഭക്ഷണം കൊടുക്കണം.
ആ ഭക്ഷണം കൊടുത്തു. ആ
ഏഹ് അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യത്തിലും പൊതുജനങ്ങളുടെ ഇത് ഞങ്ങൾക്ക് അനുഗ്രഹം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൊക്കുന്നിയപ്പൻ്റെ അനുഗ്രഹം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അനുഗ്രഹം ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഉണ്ടാവട്ടെ.
ആ ആ ആ ആ
വളരെ സന്തോഷം. അപ്പോൾ നമ്മളിപ്പോ അഭിപ്രായം ചോദിച്ചത് നമ്മുടെ പൊക്കുന്നി ശിവക്ഷേത്രത്തിലെ ഭാരവാഹി, മുതിർന്ന ഭാരവാഹിയായ ശിവശങ്കരേട്ടൻ്റെ അടുത്താണ്.
ആ
അദ്ദേഹത്തിന്റെ വാക്കുകളാണ് നമ്മളിപ്പോ കേട്ടത്.
അതെ.
സന്തോഷം ഏട്ടാ, സന്തോഷം.
ആ സന്തോഷം.
മൂപ്പര് വിളമ്പുന്നത് തൊട്ട് എടുത്താൽ മതി. വിളമ്പ് വിളമ്പുന്നത് കഞ്ഞി കഞ്ഞി വിളമ്പുന്നത് ഒന്ന് പിടിച്ചോളെ. ഓക്കെ, ശരി. അപ്പോൾ പ്രിയമുള്ളവരെ നമസ്കാരം. ഞാനിവിടെ പൊക്കുന്നി ശിവക്ഷേത്രത്തിലെ ഔഷധക്കഞ്ഞി കുടിക്കാൻ വന്നിരിക്കുകയാണ്. ഔഷധക്കഞ്ഞി വന്നു. അപ്പോൾ ഇത്ര നേരം ഭക്തജനങ്ങൾ കഞ്ഞി കുടിക്കുന്നതൊക്കെയാണ് നിങ്ങൾ കണ്ടത്. ഇപ്പോൾ എനിക്ക് കഞ്ഞി വന്നിരിക്കുകയാണ്. എന്തായാലും ചൂട് കഞ്ഞിയാണ്. കർക്കിടക മാസത്തിൽ ഔഷധക്കഞ്ഞി കുടിക്കുക പറഞ്ഞ വലിയ കാര്യമല്ലേ. അപ്പോൾ വടവന്നൂർ പൊക്കുന്നി ശിവക്ഷേത്രത്തിലെ ഔഷധക്കഞ്ഞി വിതരണം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇപ്പൊ ഞാൻ കഞ്ഞി കുടിക്കാൻ ഇരിക്കുകയാണ്. ഏത് അപ്പോൾ ഇതാ ചക്ക കൊണ്ടുള്ള കൂട്ടാനാണ്. അതേപോലെ പിന്നെ നമ്മുടെ അച്ചാറും ഉണ്ട്. ഇതാണ് ഇന്നത്തെ ഓരോ ദിവസവും വ്യത്യസ്തമായിരിക്കും. ഇന്ന് ചക്ക കൊണ്ടുള്ള കൂട്ടാനാണ്. അപ്പോൾ കഞ്ഞി ചൂടുണ്ട്, എങ്ങനെ നോക്കാം. ആഹാ, അസലായിട്ട് കേട്ടോ. അത് ചാമീച്ചൻ്റെ ശൈലി വരുന്നുള്ളൂ, കുമരേഷാണ്. എന്നാലും ചാമീച്ചൻ്റെ ശൈലിയിൽ പറഞ്ഞാലേ അസലായിട്ടുണ്ട് കഞ്ഞി. അപ്പോൾ സ്പെഷ്യൽ കൂട്ടാൻ വന്നിട്ടുണ്ട്, മൂന്ന് കൂട്ടാനുണ്ട്, ഇങ്ങോട്ട് കൊണ്ടുവരും. അപ്പം സ്പെഷ്യലായിട്ട് മൂന്ന് കൂട്ടാനാണ് തൊട്ട് കൂട്ടാനുള്ളത്. അപ്പോൾ നമ്മൾ ചക്ക കൊണ്ടുള്ളതാണ് കേട്ടോ. ഇത് ചക്ക കൊണ്ടുള്ളതാണ്. ഇത് പച്ചപ്പട്ടാണിയും ഉരുളക്കിഴങ്ങുള്ള അതൊരു കൂട്ടാനാണ്. അപ്പം പൊക്കുന്നിയപ്പൻ്റെ കഞ്ഞി കുടിക്കാൻ എല്ലാവരും വരണം. ഇത് കർക്കിടകം ഒന്ന് മുതൽ മുപ്പത്തിരണ്ട് വരെ കഞ്ഞി വിതരണമുണ്ട്. ഉച്ചക്ക് വന്നാൽ കഞ്ഞി കുടിച്ചിട്ട് പോകാം. ഞാനപ്പോൾ കുടിക്കണോ, നിങ്ങളും വരണം. സന്തോഷം.